നമ്മളെ കാര്യം നമ്മൾ പറയും, അത് ഞാൻ മുഖത്തായി പറയും.
ഞങ്ങൾക്ക് വെള്ളവും റോഡും എന്തായാലും വേണം. ഈ ഭാഗത്ത് എല്ലാ ഭാഗത്തും എല്ലാവർക്കും എല്ലാതും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഈ ഈ മണ്ണാത്തുകൊളമ്പിൽ മാത്രം ഒന്നും ചെയ്തിട്ടില്ല.
കാരണം മറ്റേ സാറിനെ ഞാൻ വിളിക്കില്ല.
ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ എലവഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിലെ മണ്ണാത്തുകുളമ്പ് എന്ന് പറയുന്ന പ്രദേശത്തിലാണ്. ഈ പ്രദേശത്ത് പത്തു മുപ്പതിന് മുകളിൽ വരുന്ന എസ് സി കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശം. ഈ പ്രദേശത്തിൽ ഏകദേശം ഒന്നര വർഷക്കാലമായിട്ട് കുടിവെള്ളത്തിന് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു പ്രദേശം കൂടിയിട്ടാണ്. നിലവിൽ ഇവർക്ക് കുടിവെള്ള സ്രോതസ് എന്താണെന്ന് ചോദിച്ചാൽ കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡിലുള്ള കുടിവെള്ള പദ്ധതിയിൽ നിന്ന് ഒന്നേ ഒന്നരാടം ഇവിടേക്ക് താൽക്കാലികമായിട്ട് വെള്ളം നൽകുന്നുണ്ട്.
കുടിവെള്ളം പത്ത് മുപ്പത് വീട്ടുകാരുണ്ടായിട്ട് ഒരു കുടിവെള്ളം കിട്ടാറില്ല. പഞ്ചായത്തിൽ പഞ്ചായത്തിൽ പോയി പറഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു തുള്ളി വെള്ളം കിട്ടാനില്ല. മറ്റുള്ള മറ്റുള്ള വിഭാഗക്കാരുടെ അടുത്ത് പറഞ്ഞിട്ട് മെമ്പർമാരുടെ അടുത്ത് പറഞ്ഞിട്ട് നടക്കാത്തതൊക്കെ ചെയ്തിരുന്നു. നടക്കാൻ ഒരു വഴി പോലുമില്ല. ഇതാണ് ഇവിടുത്തെ മേഖല.
ഈ
പത്ത് മുപ്പത്തഞ്ച് കുടുംബ വീട്ടുകാർ, മുപ്പത്തഞ്ച് നാൽപ്പത് കുടുംബ വീട്ടുകാരാണ് ഇവിടെ ഈ മേഖലയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കുടിക്കാൻ ഒരു തുടി കുടിവെള്ളം പോലും ഇല്ല പറഞ്ഞാൽ അടുത്ത അടുത്ത പഞ്ചായത്തിൽ നിന്ന് വെള്ളം മേടിച്ച് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അതിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടോ ഈ മെമ്പർമാർ ഇത്ര ആൾക്കാരൊക്കെ ഉണ്ടായിട്ട്?
വർഷം എത്രയായി? പത്ത് നാൽപ്പത് അമ്പത് കൊല്ലമായി.
ഏ ഇരുപത്തിമൂന്ന് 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 തുടക്കം, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇത്രയും ജനങ്ങൾ എന്നിട്ടും അടക്കം ചിന്തിക്കണില്ല. പറയും എന്താ ഇതിൽ കാര്യങ്ങളുള്ളത്?
അധികാരികൾ ആയിക്കോട്ടെ ആരായിക്കോട്ടെ, ഒരിക്കലും അവർക്ക് അത് കഴിഞ്ഞ് പോയ പോക്കന്നെ.
വോട്ടിന് വരുമ്പോ ഉണ്ണിയെ പൊന്നെ അമ്മമാരെ എന്നൊക്കെ പറഞ്ഞു വരും.
പിന്നെ ഈ തിരിഞ്ഞു നോക്കാൻ വന്നിട്ടില്ല.
പക്ഷെ വോട്ട് കിട്ടിക്കഴിഞ്ഞാ പിന്നെ ഈ ഭാഗത്തേക്ക് വരില്ല.
ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല അവര്.
പിന്നെ അടുത്ത ഇലക്ഷൻ വരുമ്പോ ബൾബുണ്ടോ കത്തുന്നുണ്ടോ മാത്രം നോക്കാൻ വരും.
ഫോൺ ചെയ്ത പോലെ എടുക്കില്ല, ഫോൺ ചെയ്യും പോലെ എടുക്കണ്ടേ? അതല്ലേ മെമ്പർമാരുടെ ആവശ്യം.
അവരങ്ങനെ
നമ്മളെന്താണ് മെമ്പറിനെ ഏൽപ്പിക്കുന്നത്?
വേറെ കാര്യങ്ങൾ കുടിവെള്ളം കുടിവെള്ളം കുടിവെള്ളം
ഈ പ്രാവശ്യം ഈ കുന്നിന്റെ മുകളിലേക്ക് റോഡും വെള്ളവും ഇല്ലാണ്ട് വോട്ടില്ല, അത് ഉറപ്പന്നെ.
ഒരാളിനെയും സമ്മതിക്കില്ല, ഉറപ്പാണ്.
വോട്ട് ഈ ഈ പ്രാവശ്യം എന്തായാലും വോട്ടിന് ഇലക്ഷന് വന്നാൽ ഞങ്ങൾ എന്തായാലും പറഞ്ഞിട്ട് തന്നെ ഞങ്ങൾ വോട്ടിന് ഇങ്ങോട്ട് തുനിഞ്ഞിറങ്ങുള്ളൂ.
ഒരു രാഷ്ട്രീയക്കാരും ഇങ്ങോട്ട് വരില്ല. എന്നെ എന്നെ
ആ ഈ കുന്ന് വഴിക്കില്ല കേട്ടോ. താഴത്തെ
ഞാൻ ഇങ്ങോട്ട് പോകണം.
കുടിവെള്ളം
എവിടെ
ഏരിയയിൽ ഉണ്ടോ ഇല്ലെന്ന് ഞങ്ങൾക്കറിയില്ല. ഈ കുന്ന്
കുടിവെള്ളം
എവിടേക്ക്?
വഴിക്ക് വോട്ടിന് വന്നാൽ ഞങ്ങൾ
ഈ വഴിക്ക്
ഈ കുന്നുവഴിക്ക് എത്ര വോട്ടർമാരുണ്ടാവും ഏകദേശം?
കൊടുക്കില്ല, ഉറപ്പാണ്. വോട്ടർമാര് ഇവിടെ
ഏകദേശം ഒരു
പത്ത്
എനിക്ക് ഒരു ഒരാൾ പറയും.
എത്ര വീടുണ്ടായാലും ഒന്ന്
ഒരു മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് കുടുംബം, നാൽപ്പത് കുടുംബം.
ഈ കുന്നിന് മുകളിൽ പത്ത് മുപ്പത്തഞ്ച് വീടുണ്ട്. നിങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്ന
ഓ
താഴത്തെ കണക്കാക്കണ്ട
ആൾക്കാരാണ്.
അതന്നെ അല്ല, നമ്മൾ പറഞ്ഞ കേൾക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത്ര
കേട്ടോ സെൽഫേട്ടാ.
നമ്മൾ
പ്രശ്നമല്ലല്ലോ.
ഇല്ല ഇല്ല അതല്ല, നിങ്ങൾ ഈ വോട്ട് ബഹിഷ്കരിക്കുന്നു പറഞ്ഞല്ലോ.
ശ്രമിച്ച ശ്രമിച്ച കത്തും,
ആ
ഈ വോട്ട് ബഹിഷ്കരിക്കും എന്ന് പറഞ്ഞ ആൾക്കാർ എത്ര പേരുണ്ടാവും?
ശ്രമിച്ച കത്തും.
ഇത് അവിടുന്ന് ആറേഴ് വീടുണ്ട്.
വോട്ട് ബഹിഷ്കരിക്കുന്നവരോട് ഒരു എട്ടൊമ്പത് പേരുണ്ടാവും.
മുക്കാ ഭാഗമുണ്ടാവും, മുക്കാ ഭാഗമുണ്ടാവും.
എട്ടൊമ്പത് കുടുംബം കുടുംബം
എട്ടൊമ്പത് കുടുംബം, ആ
ഇവിടുന്ന് താഴെ ഒന്ന് പോയി നോക്കാൻ, അവിടെയൊക്കെ റോഡുണ്ട്.
കുടുംബം എട്ടൊമ്പത് കുടുംബം പറഞ്ഞാൽ പത്ത് നാൽപ്പത് പേരുണ്ടാവോ?
പിന്നെ
ഒരു പത്ത് നാൽപ്പത് വോട്ടുണ്ടാവും.
ഒരു വീട്ടിൽ തന്നെ മൂന്നാളുണ്ടാകും,
ഉണ്ടാവും.
ഒരു വീട്ടിൽ നിന്ന് ഞങ്ങക്ക്
നാലാളുണ്ടാകും.
ഈ
മൂന്നാളുണ്ട്.
നാലോ അഞ്ചാള്
നാൽപ്പത് വോട്ട് ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ചെയ്യാൻ പോവില്ല.
ആ
അവരിവിടെ ഇത് ഇതിനൊരു പരിഹാരം കണ്ടാലേ
പറ്റില്ല.
കുടിവെള്ളവും റോഡും ഇല്ലാണ്ട് ഒരു
ചെയ്യും.
ഇല്ല, ഒരു തീരുമാനം എത്താണ്ട്
തീരുമാനത്താണ്ട് നമ്മൾ ചെയ്യില്ല.
ചെയ്യില്ല മെമ്പർമാര്.
ചെയ്യില്ല.
ഇപ്പൊ നിങ്ങൾക്ക് ആരാ സഹായം ശരിക്കും പറഞ്ഞ?
ഇപ്പൊ സമയം നാസർ
നാസറേട്ടൻ, കുന്നിന് മുകളിലത്തെ നാസർ പറഞ്ഞ
കൊല്ലങ്കോട്ടുകാരെ സഹായം അയാളാണ്.
കൊല്ലങ്കോട്ടിലെ വെള്ളമാണ്
ആളാണ് ഞങ്ങളിപ്പോ സഹായിച്ചത്.
അത് കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡ് മെമ്പർ ബുഷറ, അവര്
ആ അവര്
ആ നാസർ
ആ
വന്നുകൊണ്ടിരിക്കുന്നത്.
ബുഷറ നാസർ അല്ലേ?
അയാളാണ് തന്നുകൊണ്ടിരിക്കുന്നത്.
അവരാണ് തന്നോണ്ടിരിക്കുന്നത്.
ആ വാർഡിൽ നിന്നാണ് നിങ്ങൾക്ക് ഇപ്പൊ തൽക്കാലം വെള്ളം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ഇപ്പൊ അവര് കൊറേ
അവർ ദിവസം തരും എങ്ങനെയാണ്?
ഒന്നര
ഒന്നരാണ്.
ഒന്നരാടോ ഒന്നരാടോ
ദിവസം ഒന്നരാടം ഒന്നരാടം ആ
ഒന്നരാടം വെള്ളം.
ആ ഇപ്പൊ
ആ നമ്മുടെ
ഒന്നരാടം ഒന്നരാടം ആറ് മണി ആറ് മണിയാകുമ്പോൾ വെള്ളം വന്നിട്ടുണ്ട് പറഞ്ഞാൽ ഏഴ് മണി, ഏഴര, എട്ട് മണിയൊക്കെ ആകുമ്പോൾ വെള്ളം നിൽക്കും.
അവരിന്റെ ഇതിലാണ് ഞങ്ങൾ എന്താ പറയാ വെള്ളം കുടിച്ചു പോണത്.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ ജനങ്ങളുടെ
ആ എല്ലാവർക്കും
എല്ലാവരും എത്തണ്ടേ?
കുടിവെള്ളം മുടക്കാൻ പാടില്ലല്ലോ.
എത്തണ്ടേ, അവരെ കുറ്റപ്പെട്ട കാര്യമില്ല.
എല്ലാവർക്കും കുറേശ്ശെ കൊടുക്കും.
എല്ലാവരും ദാരിദ്ര്യം വരെ കുടിച്ചോട്ടെ പറഞ്ഞ് മൂപ്പര് ഇഷ്ടം പോലെ വെള്ളം വിട്ടുകൊണ്ട്
ആ
ഇല്ല,
അയാളുടെ ഒരു
വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
മനസാക്ഷിക്ക് അവര് തന്നു.
ഏഹ്
സഹകാരം ചെയ്യുന്നുണ്ട്, അത് ഞങ്ങൾക്ക്
ഉം.
അത്
കുഴപ്പമില്ല.
അതാണ് ആളുടെ ഒരു സഹായം ഇപ്പോൾ നമുക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് നിലവിൽ.
ഞങ്ങൾ ഇല്ല പറയില്ല.
ഓ
ഏഹ് ചില
ഈ പ്രാവശ്യം വോട്ടിന് ഞങ്ങൾ ഇതൊരു പരിഹാരം കാണാണ്ട് എന്തായാലും വോട്ടില്ല, ഈ കുന്നിന്റെ മുകളിലേക്ക് വോട്ടില്ല.
ഞങ്ങളുടെ പഞ്ചായത്ത് ഇതില് എലവഞ്ചേരി പഞ്ചായത്തില് ഞങ്ങൾ ഒരു തീരുമാനമുണ്ട്.
ശരി, നമുക്ക് നോക്ക്. നമ്മൾ ഇത്തരം വിഷയങ്ങളൊക്കെ ഇടപെടുന്ന സമയത്ത് അതിന്റെ മറുപടികൾ നമുക്ക് ലഭിക്കാറുണ്ട്.
ആ അതന്നെ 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 തീർച്ചയായിട്ടും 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 ആ അതന്നെ അത്
അതുപോലെ തന്നെ ഇതും ജനങ്ങളുടെ മുമ്പിൽ, ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ നമ്മൾ എത്തിക്കും
എത്തിക്കണം എത്തിക്കണം.
എത്തിക്കണം.
എത്തിക്കും.
ആ
നമുക്ക് നോക്കുക, പരമാവധി നോക്കുക, അവരെന്താ തീരുമാനം എടുക്കുന്നത് നോക്കട്ടെ.
ആ തീരുമാനം തീരുമാനം
നമുക്ക് കുടിവെള്ളമാണ് മെയിൻ, അവർ വേറൊന്നും ചോദിക്കുന്നില്ലല്ലോ, കുടിക്കാനുള്ള കുടിവെള്ളമാണ്.
വേറെ ഒന്നും പറഞ്ഞു കുടിവെള്ളം കുടിവെള്ളം ആറാം
ഇവിടെ ഇഷ്ടംപോലെ കുട്ടികളുണ്ട്, ചെറിയ ചെറിയ കുട്ടികൾ.
പിന്നെ
ആറാം വാർഡ്
ഇവരുടെ പ്രയാസം ഒന്ന് ആലോചിച്ച് നോക്ക്. ചെറിയ ചെറിയ കുട്ടികൾ ഓടിച്ചാടി കളിക്കുന്ന കുഞ്ഞുങ്ങൾ ഒരുപാട് പേരുണ്ട്. ഇനി ഒരു ഒന്നര മാസം മെമ്പറെ വിളിച്ചപ്പോ എന്താ പറയണ മെമ്പർ?
മെമ്പറിനെ വിളിച്ച് ഫോൺ എടുക്കില്ലെന്ന് പറയണത് ഇപ്പൊ.
മെമ്പറിനെ വിളിക്കും, മെമ്പർ ഫോൺ എടുക്കണേയില്ല.
മെമ്പറിന് നൂറ്റി അമ്പത് പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്, ഫോൺ എടുക്കില്ല.
ആ
കാര്യം പറയാൻ വിളിച്ചാൽ ഫോൺ എടുക്കില്ല. വെള്ളത്തിന്റെ കൂട്ടം കൂടിയ മെമ്പർ കട്ടാക്കിയിട്ട് പോകും ഫോൺ.
ഓ, എന്താ പേര് മെമ്പറുടെ പേര്?
സൗദാമണി.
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 ആ
സൗദാമണി അല്ലേ?
കൂടി പറഞ്ഞാൽ നമുക്ക് ഒരു സ്ഥലം കിട്ടണം, ചെയ്തു തരാം.
ആ
സ്ഥലം കിട്ടാതെ നമ്മൾ എങ്ങനെ ചെയ്യണം, ഏ ആ കണ്ടെത്തി കൊടുക്കണം എന്നൊക്കെയാണ് പറയണത്.
ഓ, അത് ഇവിടുത്തെ ജനം കണ്ടെത്തി കൊടുക്കണം. ഓ ഓ
ഇത് വർഷങ്ങളായി പറയാൻ തുടങ്ങിയിട്ട്
ഏ ഇതിപ്പോ നമ്മളിതിപ്പോ ഇവര് ഇവര് കണ്ടെത്തി ചെയ്ത് കൊടുക്കുക ഉറപ്പ് ഇല്ല, നമുക്ക് തന്നെ ചെയ്യാനുള്ളൂ.
എന്നാ പിന്നെ ജനപ്രതിനിധിന്റെ ആവശ്യമില്ലല്ലോ.
അതിന് പിന്നെ നമ്മൾ ഓരോ വോട്ട് കൊടുത്തിട്ടാണ് പിന്നെ പടക്കം പടക്കം കൊടുത്തിട്ടാണ് പിന്നെ എന്നെ ജയിപ്പിക്കുന്നത് തന്നെ. ഇവർ തന്നെ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇങ്ങനെ ആക്കിയിട്ട് വേറെ പിന്നെ നമ്മൾ പിന്നെ എന്ത് വേണ്ട നമ്മൾ ഇതാവുന്നത്.
ഇപ്പൊ വിളിക്കുമ്പോ വലിയ മറുപടി ഒന്നുമില്ല. ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പൊ എത്രയായി മെമ്പർ?
ഒരു വർഷമാകും തോന്നുന്നു അല്ലേ?
അത് ഇടയ്ക്ക് വരും,
ഒരു ഒരു
ഞങ്ങൾ
എവിടെയും വരില്ല, ഒരു വീട്ടിൽ വരും,
ഒരു വർഷം ആ ഒരു വർഷമല്ല, ആ
ഒരു വീട്ടിൽ വരും, പക്ഷെ എല്ലാവരും കൺമുന്നിലൊന്നും പെടില്ല.
ഒരു വീട്ടിൽ വരും, പണ്ട് പോവും.
എപ്പോഴെങ്കിലും ഒരു ഒരു വീട്ടിൽ.
പിന്നെ പിന്നെ എല്ലാവരും പറയും,
താഴെ വന്നിട്ട് പോകും.
അതാ അതാ അതാ
താഴെ അവർക്ക് പറ്റിയുള്ള വീട്ടുകളിൽ വന്ന് സംസാരിച്ചിട്ട് അവർ പോകും.
കാര്യം കണ്ട് പോവും.
ഞങ്ങൾ കാണലില്ല.
ആ.
ഞങ്ങൾ മെമ്പർമാർ ഞങ്ങൾ ഞങ്ങൾ ഒരു ആവശ്യത്തിന് വിളിച്ചാൽ ഫോൺ എടുക്കലില്ല.
ഞങ്ങൾ കണ്ടിട്ട് കുറേ.
അത് ഞങ്ങളുടെ മെയിനായിട്ട്. എന്തെങ്കിലും ഒരു എവിടെയെങ്കിലും പോയ ഒരു അത്യാവശ്യത്തിന് വിളിച്ച് മെമ്പർമാർ എങ്ങനെയാണ് ഫോൺ എടുത്ത് എന്താണെന്ന് ചോദിക്കണ്ടേ? ചോദിക്കില്ല. എന്റെ മകന് സർജറി കഴിഞ്ഞ് തൃശ്ശൂർ മെഡിക്കൽ കോളേജ് കിടക്കുമ്പോ റേഷൻ കാർഡിൽ പേര് ചേർത്താൻ വേണ്ടിയിട്ട് വിളിച്ചിട്ട് സൗദാമണി ചേച്ചി ഫോൺ എടുത്തിട്ട് എപ്പോ വിളിക്കാ പറഞ്ഞ് വെച്ച്. ഞങ്ങൾ ഡിസ്ചാർജ് ആയി ഒരാഴ്ച കഴിഞ്ഞ് വന്നിട്ട് സൗദാമണി ചേച്ചി എന്താണെന്ന് അറിഞ്ഞില്ല. വേറൊരാളാണ് ഞങ്ങൾക്ക് റേഷൻ കാർഡിൽ അവിടെ ഇരിക്കുമ്പോൾ പേര് ചേർത്ത് തന്നത്. പേര് ചേർത്തില്ലെങ്കിൽ അയ്യായിരം റുപ്യ ഫൈൻ അടയ്ക്കണം പറഞ്ഞ അവിടെ. എന്നിട്ട് അവർക്ക് സൗദാമണി ചേച്ചി വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല എന്ന് എവിടെയും പറയും ഞാൻ.